ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. JanakiyudeyumAbhiyudeyum ജീവിതത്തിൽ വലിയ വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കാനായിട്ട്, അവരുടെ ജീവിതം തകർത്ത് അവരുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ശ്രമിച്ച ഒരാളായിരുന്നു ഇന്ദ്രജ. പക്ഷേ നകുലന് വേണ്ടിയിട്ടാണ് ഇന്ദ്രജ അതെല്ലാം ചെയ്തത് എങ്കിലും തൻ്റെ അനിയന്റെ ആ ഒരു സ്വഭാവം മാറിയപ്പോൾ, സ്വഭാവം നന്നായപ്പോൾ ഇന്ദ്രജയും നന്നായി. എങ്കിലും ഇന്ദ്രജയെ പോലെ നന്നാവാനായിട്ട് ഇപ്പോഴും അപർണ ശ്രമിക്കാറില്ല. അപർണ തന്റെ അച്ഛൻ വലിയൊരാളാണെന്നുള്ള വിചാരത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ അതെല്ലാം തവിട് പൊടിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്ദ്രജ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ നിന്റെ നിന്റെ അച്ഛനെ നിന്റെ അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, നീ വിചാരിക്കുന്നതിലും അപ്പുറമാണ്, janaki കൊടുത്ത കേസെല്ലാം ശരിയായിരുന്നു എന്നൊക്കെ ഇന്ദ്രജ പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അപർണ തയ്യാറായിരുന്നില്ല. നീ നിൽക്കുന്നിടത്ത് ഇത് നിൽക്കുന്ന സ്ഥലം പറ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എന്നിട്ട് janaki യുടെ അനുഗ്രഹം മേടിച്ചിട്ട് പോകാനായിട്ട് നിന്ന് നിന്റെ കാരണം പുകച്ച് ഞാൻ ഒരു അടി തരാം, കാരണം ഇനി മേലാൽ എൻ്റെ അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ അപർണ പറഞ്ഞു. അപ്പോ ഇന്ദ്രജയ്ക്ക് മനസ്സിലായി ഇനി ഇവള് പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ പഠിക്കത്തില്ല, കൊണ്ടേ പഠിക്കത്തുള്ളൂ എന്ന് അപർണ അവിടെ ഇന്ദ്രജയ്ക്ക് മനസ്സിലായി. അപ്പൊ ഇന്ദ്രജ ഒരു കാര്യം പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അന്ന് നീ എല്ലാം തിരിച്ചറിയും എന്ന് ഇന്ദ്രജ അപർണയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ദ്രജ അങ്ങ് തിരികെ പോയി. പക്ഷെ അപർണയ്ക്ക് എന്താണ് എന്ന് സത്യം മനസ്സിലാക്കാനായിട്ട് പറ്റിയിരുന്നില്ല. janaki അഭിയും സംസാരിക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. അപ്പോ അഭി കോൾ എടുത്തു. janaki പറയുന്നുണ്ട്, അഭിയേട്ട കോൾ എടുക്ക, ആരാണെന്ന് അറിയത്തില്ലല്ലോ, ഇന്ദ്രജയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഇനി ആരെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുന്നതായിരിക്കുമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അഭി കോൾ എടുത്തത്. കോൾ എടുത്ത ഉടനെ തന്നെ അഭി സ്പീക്കറിലിട്ടു. സ്പീക്കറിലിട്ടപ്പോ ഞാൻ സൈമൺ ഹണി റോസിന്റെ ഏട്ടനാണെന്ന് പറയുകയും, ഞാൻ ഹണി റോസിന്റെ ഏട്ടനാണ് സൈമൺ, നിങ്ങളുടെ അനിയനല്ലേ അജയ് എന്ന് അഭിയോട് ചോദിച്ചു. എന്നാൽ അതെ എന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ അനിയൻ അഡ്വക്കേറ്റ് അജയെ ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തു, ഞങ്ങൾ അവൻ കോടതിയിലേക്ക് പോകുന്ന സമയത്ത് അവനെ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നു എന്നും എന്റെ അനിയത്തി ഇതുവരെയും ഒരു കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നില്ല, പക്ഷെ ഈ അടുത്തായിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. എന്റെ അനിയത്തിയെ ചതിച്ച് പൈസ തട്ടാനായിട്ട് നോക്കിയ നിങ്ങളുടെ അനിയനെ ഞാൻ പിടിച്ചുകൊണ്ട് വരി വന്നിരിക്കുകയാണെന്നും ഇനി എന്തായാലും അജയ്ക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റത്തില്ല, ഇനി അജയ്ക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ എനിക്ക് തിരിച്ചു തരണം. ഞാൻ പറഞ്ഞ ആ ഇരുപത്തഞ്ച് കോടി രൂപ എനിക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അജയെ വെറുതെ വിടാം, ഇല്ല എന്നുണ്ടെങ്കിൽ അവനെ കൊന്നുകളയും എന്ന് അവിടെ സൈമൺ ഭീഷണിപ്പെടുത്തി. അത് കേട്ടപ്പോൾ സഹിച്ചില്ല. അഭി പറയുന്നുണ്ട്, ശരി ഞാൻ പൈസ തരാം, പക്ഷേ അജയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കാമോ എന്ന് ചോദിച്ചു. പക്ഷെ ഫോൺ കൊടുക്കാൻ പറ്റത്തില്ല എന്ന് അയാൾ പറയുകയും ഈ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി, ഇന്നൊരു ദിവസം സമയം തരും, നാളെ ആകുമ്പോൾ ഞാൻ അവനെ കൊന്നുകളയും, അത് വേണ്ട എന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചാൽ മതി എന്ന് പറയുകയും എന്നിട്ട് സൈമൺ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അപ്പോഴും അഭിയുടെയും പിന്നെ ജാനകിയുടെയും മനസ്സിലുണ്ടായിരുന്നത് അജയ് ഇത് ഒത്തുകളിക്കുന്നതാണോ, അജയ് കളിപ്പിക്കുന്നതാണോ എന്നുള്ളൊരു സംശയമായിരുന്നു. കാരണം അന്നും ഇതേപോലെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അജയ് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അജയ് പല കള്ളത്തരങ്ങളും പല ചതികളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അജയ് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണോ, അജയും ഹണി റോസും തമ്മിലുള്ള ഒത്തുകളിയാണോ എന്നുള്ളൊരു സംശയം ജാനകിയുടെയും അഭിയുടെയും മനസ്സിലുണ്ടായി. അതൊന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അഭി പറയുന്നത്. നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും സക്കീർ ഭായി ഒന്ന് കാണട്ടെ, സക്കീർ ഭായിയെ കണ്ട് സംസാരിക്കട്ടെ, അപ്പോ കള്ളമാണോ ചതിയാണോ എന്ന് എനിക്ക് അപ്പോ തിരിച്ചറിയാമല്ലോ എന്ന് ജാനകിയോട് പറഞ്ഞിട്ട് അഭി സക്കീർ ഭായിയുടെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷെ കോള് കട്ട് ചെയ്തത് കട്ട് ചെയ്ത ഉടനെ തന്നെ സൈമൺ തന്റെ സുഹൃത്തായ ആളെ വിളിക്കുകയും എന്നിട്ട് അജയെ കുറിച്ച് പറയുകയും ചെയ്തു. എന്തായാലും അവൻ ഇരുപത്തഞ്ച് കോടി രൂപ ഉറപ്പായിട്ടും തന്നിരിക്കും. അജയ് അഭി അഭിയുടെ അനിയനാണല്ലോ അജയ്. അപ്പോ ഒരിക്കലും അജയെ ഇങ്ങനെ വിട്ടുകളയാനായിട്ട് അഭി തയ്യാറാവത്തില്ല. അപ്പോ അവൻ ആ പൈസ ഉറപ്പായിട്ടും തന്നിരിക്കും. അങ്ങനെയാണല്ലോ ഹണി റോസും പറഞ്ഞത്. അതുവരെ നമുക്ക് കാത്തിരിക്കാം, എന്തായാലും അവനെ വെറുതെ വിടരുത്, അവനെ സൂക്ഷിച്ചോണം എന്ന് സൈമൺ പറഞ്ഞു. അപ്പോൾ ഈ സൈമണിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ് അജയ് ഒത്തുകളിച്ചതല്ല. ഇന്നലെ അഭിയോട് അജയ് പറഞ്ഞതെല്ലാം ആത്മാർത്ഥമായിട്ടായിരുന്നു. ഈ ഒരു ചതിക്കുഴിയിൽ നിന്നും രക്ഷപ്പെടണമെന്ന് പറഞ്ഞതും ആത്മാർത്ഥമായിട്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. പകരം ഇത്രയും വലിയൊരു ചതിക്കുഴിയിൽ അകപ്പെട്ടത് കൊണ്ട് തന്നെ ഇനി രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളൊരു പേടി അജയ്ക്കുണ്ട്. എന്നാൽ ഇതെല്ലാം അജയ് ഒത്തുകളിച്ചതല്ല, മനഃപൂർവ്വം സൈമൺ കുടുക്കിയതാണ് എന്ന് കൃത്യമായി. സക്കീർ ഭായിയെ കണ്ടതിന് ശേഷം സൈമൺ വിളിച്ച കാര്യങ്ങളൊക്കെ അഭി പറഞ്ഞപ്പോഴും സക്കീർ ഭായ് പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വർഷത്തോളം ഹണി റോസിനൊപ്പം ലിവിങ് ടുഗദറിലായിട്ട് പിന്നെ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോ മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ തയ്യാറായ ഒരാളാണ് അജയ്. അങ്ങനെയുള്ള അജയ്ക്ക് ഇപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിനെ ആണെങ്കിലും സ്വന്തം കുടുംബത്തെ ആണെങ്കിലും ചതിക്കാൻ യാതൊരു മടിയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് നമുക്കൊരു പരിഹാരം കണ്ടുപിടിക്കണം. ആദ്യം അറിയേണ്ടത് അജയും ഹണി റോസും സൈമണൊക്കെ കൂടി ചേർന്നിട്ട് ഒരു ഒത്തുകളി നടത്ത ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഒത്തുകളി നടത്തുന്നതാണോ ഇല്ലയോ എന്ന് അറിയണമെന്ന് സക്കീർ ഭായ് പറഞ്ഞു. എന്തായാലും സക്കീർ ഭായ് ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അഭിയുടെ ആവശ്യപ്രകാരം ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. സക്കീർ ഭായിക്കാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അപ്പൊ നേരിട്ട് പോയി അവരെ കാണാം, സൈമണെ കാണാം, എന്നിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സക്കീർ ഭായ് പോയി. സക്കീർ ഭായ് പോയതിന് പിന്നാലെ തന്നെ അഭി എന്ത് അതിനു മുന്നേ തന്നെ സക്കീർ ഭായ് പോയതിനു ശേഷം അഭി അമലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൈസ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അഥവാ ഇതെല്ലാം ശരിയാണെന്നുണ്ടെങ്കിൽ അജയ് രക്ഷിക്കണമല്ലോ.
അതിനു വേണ്ടിയിട്ട്. പക്ഷെ ഈ സമയത്ത് അജയ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് സൈമൺ വരികയും എന്നിട്ട് അജയ് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും എനിക്ക് എത്രയും പെട്ടെന്ന് പോകണമെന്ന് അജയ് പറഞ്ഞപ്പോഴും നിനക്ക് എൻ്റെ പെങ്ങളെ സ്നേഹിച്ച് അവളെ വഞ്ചിക്കുകയായിരുന്നില്ലേ നീ ചെയ്തത്, ഞാനൊരു അവസരം നിനക്ക് തരാം, എന്റെ പെങ്ങളെ കല്യാണം കഴിക്കാനായിട്ട് നിനക്ക് പറ്റുമോ, ഹണി റോസിനെ വിവാഹം കഴിക്കാനായിട്ട് നിനക്ക് താല്പര്യമുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിയഞ്ച് കോടി രൂപ നീ മറന്നേക്ക്, ഒരു പ്രശ്നവും നിനക്കുണ്ടാകത്തില്ല, നിന്റെ നിന്റെ ജീവിതം സുരക്ഷിതമായിരിക്കും, സന്തോഷമായിരിക്കും, നിനക്ക് ഹണി റോസിനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാം. പക്ഷേ നീ ഈ ഒരു ഹണി റോസിനെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാണെന്ന് നീ പറയുകയും ചെയ്യണം. നിരഞ്ജന ഡിവോഴ്സിന് പോകുന്നത് കൊണ്ട് തന്നെ നിനക്ക് അതിലൊരു തടസ്സം ഉണ്ടാകത്തില്ല എന്ന് സൈമൺ പറഞ്ഞു. പക്ഷേ തന്റെ ഭാര്യയായ നിരഞ്ജനെ ഒറ്റപ്പെടുത്താനോ അവളെ വഞ്ചിക്കാനോ താൻ തയ്യാറല്ല എന്നും ഹണി റോസിനെ തനിക്ക് യാതൊരു കാരണവശാലും വിവാഹം കഴിക്കാൻ പറ്റത്തില്ല എന്നും അജയ് തീർത്തും പറഞ്ഞു. അത് സൈമണെ വല്ലാതെ ചൊടിപ്പിച്ചു. ഭയങ്കര ദേഷ്യത്തോടു കൂടി അജയ് ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുകയും ഇവന് പച്ചവെള്ളം പോലും കൊടുത്തു പോകരുത് എന്നാണ് സൈമണിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്തൊരു വക്കീല് കാണാൻ വന്നിട്ടുണ്ടെന്ന് സൈമണോട് വന്ന് പറയുന്നത്. അത് നമ്മുടെ സക്കീർ ബായ് സക്കീർ ബായി ആയിരുന്നു വന്നത്. എന്നാൽ സക്കീർ ബായി കണ്ട ഉടനെ തന്നെ അവര് കാര്യങ്ങളെല്ലാം പിടികിട്ടി അജയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോ അയാളോട് പറയുവാണ് സക്കീർ അയാള് സൈമൺ സക്കീർ ബായിയോട് പറയുവാണ്, ഇരുപത്തഞ്ച് കോടി രൂപ കൊണ്ടുവന്നിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അജയെ കൊണ്ടുപോയിക്കോളൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോകത്തില്ല, അവന്റെ ശവമായിരിക്കും പൊന്തുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തി. പക്ഷേ സക്കീർ ഭായി ഒരു മുഴം മുന്നേ എറിഞ്ഞു. സക്കീർ ഭായി പറഞ്ഞത്, ഇവനെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട, ഇവൻ കുടുംബത്തെ എല്ലാവരെയും ഒരുപോലെ ചതിച്ചവനാണ്, അതുപോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനിയത്തിയെ സ്നേഹിച്ചിട്ട് മറ്റു ഇത് സ്നേഹിച്ച് ലിവിങ് റിലേഷൻഷിപ്പിലായിട്ട് മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് വേറൊരാളെ വിവാഹം കഴിച്ച അവനാണ് ആ കുടുംബത്തെ തകർത്തവനാണ്, അങ്ങനെ ഒരാളെ ഞങ്ങൾക്ക് വേണ്ട എന്നും അതുകൊണ്ട് ഇവന് വേണ്ടിയിട്ട് പൈസയൊന്നും തരാനായിട്ട് ആരും ഇനി വരാൻ പോകുന്നില്ല, പിന്നെ ഒരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ അഞ്ചു കോടി രൂപ ഞങ്ങൾ തരാം. ആ അത് ആ ഒരു ജോയിന്റ് അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ആ ജോയിന്റ് ജോയിന്റ് അക്കൗണ്ട് ഞങ്ങൾ വിട്ടു തരാം, എന്നിട്ട് അഞ്ചു കോടി രൂപ ഞങ്ങൾ തരാം, അതിനപ്പുറത്തേക്ക് ഒരു ചില്ലി പൈസ പോലും ഞങ്ങൾ തരത്തില്ല. നിങ്ങൾക്ക് ആ ഡീൽ ഉറപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചോളൂ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് സക്കീർ ഭായി പറഞ്ഞിട്ട് പോയി. അപ്പൊ സൈമണ് മനസ്സിലായി ഇനി അവനെ വിട്ടുകൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും എന്ന് സൈമണ് മനസ്സിലായി. അപ്പൊ എന്ത് ചെയ്യാം എന്ന് ആലോചിച്ച് സൈമൺ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അഭിയെ സക്കീർ ഭായി വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർ അഞ്ച് അഞ്ച് കോടിക്ക് ഉറപ്പിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരിയെന്ന് അവര് ഡീല് പറഞ്ഞതിന് ശേഷമാണ് സക്കീർ ഭായി അഭിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞത്.
അഭിയും janaki യോട് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോഴാണ് അമൽ വന്നത്. അമല് അഭിയോട് കാര്യങ്ങൾ ചോദിച്ചു. അഭിയേട്ട എങ്ങനെയാണ്, എന്താണ്, സക്കീർ ഭായ് വിളിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അവിടെ നടന്ന ഡീലിങ്ങിനെ കുറിച്ചും അഞ്ചു കോടി രൂപയുടെ കാര്യങ്ങളെക്കുറിച്ചും അമലിനോട് അഭി പറഞ്ഞത്. എന്നാൽ ആ സമയത്ത് ഒരു ഞെട്ടിക്കുന്ന സത്യം തന്നെയാണ് അമല് അഭിയോട് പറഞ്ഞത്. അഭിയേട്ടൻ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, ഞാനാണ് സക്കീർ ഭായിയെ വിളിച്ചു പറഞ്ഞത് അഞ്ചു കോടി രൂപയല്ലാതെ ഒരു നയാ പൈസ പോലും തരാൻ പറ്റത്തില്ല. കാരണം അജയ് ഒരു ക്രൂരനാണെന്നും അവനെ ഈ ഒരു അഞ്ചു കോടി രൂപയ്ക്ക് അപ്പുറം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അജയ് ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു നിലപാടിൽ നിന്നാൽ മതി, അവൻ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു നിലപാടിൽ നിന്നാൽ മതി എന്ന് ഞാനാണ് സക്കീർ ഭായിയെ വിളിച്ചു പറഞ്ഞതെന്നും അതുകൊണ്ടാണ് സക്കീർ ഭായി ആദ്യമേ അഞ്ചു കോടി രൂപയുടെ കാര്യം പറഞ്ഞത്. അഭി പറഞ്ഞത് പത്ത് കോടി രൂപ, പത്ത് ഇരുപത്തഞ്ച് കോടി രൂപ തരാൻ പറ്റത്തില്ല, പത്ത് കോടി രൂപ തരാം എന്നാണ് അഭി പറഞ്ഞത്. പക്ഷേ സക്കീർ ഭായ് ഇങ്ങനെ ഒരു ഒരു ഐഡിയയോടുകൂടി നീക്കങ്ങൾ നടത്തുമെന്ന് അഭി വിചാരിച്ചിരുന്നില്ല. എന്നാൽ അഞ്ചു കോടി രൂപയുടെ പിന്നില് സക്കീർ ഭായ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ അമലായിരുന്നു എന്നും അമലാണ് ഇതിന്റെ പിന്നിൽ നിന്ന് കളിച്ചതെന്നും അഭിക്ക് മനസ്സിലായി. പക്ഷേ നീ അഞ്ചു കോടി ആദ്യമേ പറഞ്ഞപ്പോൾ അവരത് സമ്മതിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിന്റെ ചേട്ടന്റെ ജീവിതം പോകത്തില്ലേ എന്ന് അമലിനോട് ചോദിച്ചപ്പോഴാണ് അവൻ ജീവിച്ചാലും മരിച്ചാലും യാതൊരു കുഴപ്പമില്ല, കാരണം അത്രത്തോളം അത് അജയ് അജയ് കാരണമാണ്, അജയേട്ടൻ കാരണമാണ് എൻ്റെ ജീവിതം തകർന്നു പോയത്, അജയേട്ടൻ കാരണമാണ് ഞാൻ ഇത്രത്തോളം വേദനകൾ അനുഭവിക്കേണ്ട അവസ്ഥ വന്നത്. നമ്മുടെ അനിയത്തിയുടെ അവളുടെ ശരണിന്റെയും അമൃതയുടെയും ജീവിതവും ആദ്യം തകരാൻ കാരണം അജയേട്ടനായിരുന്നില്ലേ, പിന്നെ ഇപ്പോൾ അവർ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പല പ്രശ്നങ്ങളും അജയേട്ടൻ കാരണം ഉണ്ടായി എന്നും അതുകൊണ്ട് അജയേട്ടൻ ജീവിച്ചാലും മരിച്ചാലും ഒരു കുഴപ്പവുമില്ല എന്ന് അമല് പറയുകയും ചെയ്തു. അത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് അഭി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അപർണ ഇനി സത്യങ്ങൾ അറിയാനായിട്ട് അധിക നാളൊന്നും വേണ്ടി വരത്തില്ല. അപർണ ഉടൻ തന്നെ സത്യങ്ങൾ അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല ഹണി റോസിന്റെയും സൈമണിന്റെയും പ്ലാനുകൾ പൊളിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.